ജനവാസ മേഖലയിൽ ഭക്ഷ്യാവശിഷ്ടങ്ങളും മാലിന്യവും തള്ളി. കുന്നംകുളം നഗരസഭാ സെക്രട്ടറിയുടെയും ആരോഗ്യ വിഭാഗം ജീവനക്കാരുടെയും നേതൃത്വത്തിൽ പരിശോധന നടത്തി. കുന്നംകുളം മുനിസിപ്പൽ ഓഫീസ് റോഡിൽ യൂക്കോ ബാങ്കിനടുത്തുള്ള ട്രാൻസ്ഫോമർ പരിസരത്താണ് ഭക്ഷ്യാവശിഷ്ടങ്ങൾ നിറഞ്ഞ മാലിന്യമടങ്ങിയ പ്ലാസ്റ്റിക് കവർ കണ്ടെത്തിയത്. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് കവറിലാക്കിയ മാലിന്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഇഡലി, വട എന്നീ ഭക്ഷ്യവസ്തുക്കളുടെയും കറികളുടെയും അവശിഷ്ടത്തിനൊപ്പം വെള്ളക്കുപ്പികളും മാലിന്യ കവറിലുണ്ട്. ജനവാസ മേഖലയിൽ മാലിന്യം തള്ളിയത് ശ്രദ്ധയിൽപ്പെട്ടതോടെ കുന്നംകുളം നഗരസഭാ secretary KK Manoj, clean city manager AV Ajith എന്നിവരുടെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം ജീവനക്കാർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. യാത്രയ്ക്കിടെ എവിടെ നിന്നോ ഭക്ഷണം കഴിച്ച ശേഷം ഭക്ഷണാവശിഷ്ടങ്ങൾ ഇവിടെ ഉപേക്ഷിച്ചതാണെന്നാണ് കരുതുന്നത്. സമീപത്തെ സ്ഥാപനങ്ങളുടെ നിരീക്ഷണ ക്യാമറകൾ വിശദമായി പരിശോധിച്ച് മാലിന്യം തള്ളിയവരെ കണ്ടെത്താനുള്ള നടപടികൾ നഗരസഭാ അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്. പൊതുയിടങ്ങളിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെയുള്ള കർശന നടപടികളാണ് നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്നത്.